കൊല്ലം ജില്ലാ സൂപ്പർ ഡിവിഷൻ ഇൻവിറ്റ വേഴ്സസ് രോഹിണി മത്സരത്തിൽ ഒത്തുകളി വിവാദം ശക്തമാകുന്നു. ഫുട്ബോളിന്റെ അന്തസ്സ് കെടുത്തുന്നതാണ് കൊല്ലം ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ഫസ്റ്റ് ഡിവിഷൻ മത്സരമായ സൂപ്പർ ഡിവിഷൻ മത്സരത്തിലുണ്ടായ ഒത്തുകളി വിവാദം. ആറ് ടീമുകളാണ് സൂപ്പർ ഡിവിഷൻ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഡി എഫ് എ എക്സിക്യൂട്ടീവ് അംഗമാണ് മൂന്ന് ടീമുകളെ ഇറക്കുന്നത്. ഈ വ്യക്തിയാണ് ഇപ്പോൾ ആരോപണ വിധേയനായിരിക്കുന്നത്. കൂടാതെ കളിക്കിടയിൽ റഫറിയെ തല്ലിയതിനും കളിക്ക് ശേഷം എതിർ ടീമിലെ കളിക്കാരെ യാതൊരു പ്രകോപനവുമില്ലാതെ മർദ്ദിച്ചതിനും ക്ലബിനെതിരെ പരാതി നിലവിലുണ്ട്. ഇതേ തുടർന്ന് രണ്ട് പ്രധാന കളിക്കാർ റെഡ് കാർഡ് കണ്ട് പുറത്തായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ആദ്യ പകുതിയിൽ എതിർ ടീം രണ്ട് ഗോളിന് മുന്നിലായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ മുന്നിലെത്തിയ ടീം പെട്ടെന്ന് തന്നെ നാല് ഗോളുകൾ വഴങ്ങി. ഇത് ഒത്തുകളിയെന്നാരോപിച്ച് മത്സരത്തിന് മുന്നേ മത്സരം അവസാനിപ്പിച്ച് റഫറിമാരും മത്സരം ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. ഇങ്ങനെ നേടുന്ന വിജയങ്ങൾ പൊതുസമൂഹം വിലയിരുത്തുമെന്ന തിരിച്ചറിവോടെ ഫുട്ബോളിന്റെ വില കളയുന്ന ഇത്തരം പ്രവർത്തികൾ അവസാനിപ്പിക്കാൻ കേരള ഫുട്ബോൾ അസോസിയേഷൻ തയ്യാറായാൽ മാത്രമേ ഫുട്ബോളിന്റെ പ്രതാപം തിരിച്ചെത്തുകയുള്ളൂ. News bureau, Kollam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.